Hi friends, welcome back to ZacsVarieties. Mumbai എയർപോർട്ടിലെ ടെർമിനൽ നമ്പർ 1-ലാണ് ഞാൻ ഉള്ളത്. അപ്പൊ ടെർമിനൽ നമ്പർ 1-ൽ ഒരു ലോഞ്ച് ഉണ്ട്. ഇത് 2 രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന ആ ലോഞ്ചിലെ എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പിന്നെ മുഴുവനായിട്ട് കാണണം. ടെർമിനൽ നമ്പർ 2 ഉണ്ട്, അത് വേറെയാണ്. അവിടുന്ന് പിന്നെയും ബസ്സിന് പോയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്.
ഞാനിപ്പോൾ ഉള്ളത് മുംബൈ എയർപോർട്ടിലെ ടെർമിനൽ നമ്പർ 1-ലുള്ളത്. 1-ലെ ലോഞ്ചുണ്ട്. 2 രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന ലോഞ്ചില്ലേ, ആ ലോഞ്ച് തിരഞ്ഞു പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഭക്ഷണം കഴിക്കണം. എന്നിട്ട് അമൃത്സറിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇതൊരു പുതിയ സിസ്റ്റമാണ്. ഇതിൽ നമുക്ക് സ്വൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൗണ്ടറിൽ നിൽക്കണമെന്നില്ല. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു പ്രിൻ്റ് ഔട്ടായിട്ട് നേരിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഈ കാണുന്ന Travel ക്ലബ്ബ് ലോഞ്ച് ഇവിടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഞാനിനി ഇതിൻ്റെ അകത്ത് കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കാണാം. Travel ക്ലബ്ബ് എന്നതിൻ്റെ പേര്, ലോഞ്ച് ആൻഡ് ബാർ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നതിൻ്റെ ഏകദേശം ഒരു 3 മണിക്കൂർ മുമ്പുള്ളൂ ഇതിലേക്ക് പെർമിഷൻ കിട്ടി. ഞാൻ കുറേ നേരത്തെ തന്നെ വന്നിരിക്കുന്നു, പക്ഷേ ഇതിനുള്ളിലേക്ക് ഒരു പെർമിറ്റ് തന്നില്ല. ഇപ്പം എനിക്ക് 3.5 അരമണിക്കൂർ നേരത്തെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞവരോട് വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അകത്ത് ഭക്ഷണ സാധനങ്ങൾ എന്തൊക്കെയുള്ളതെന്നൊക്കെ നോക്കാം. ഇവിടെ ഒരൊറ്റ ലോഞ്ചുള്ളൂ 1-ൽ, 2-ൽ 2 ലോഞ്ചുണ്ട്. ഇതിവിടെ ഒരു സൂപ്പാണ് ആ കാണുന്നത്. പിന്നെ ഇവിടെ കൊക്കക്കോല, സ്പ്രൈറ്റ്, ഇത് നാരങ്ങ വെള്ളം, പിന്നെ ടാങ്കിൻ്റെ ഓറഞ്ച് ജ്യൂസ്, പിന്നെ ബ്രെഡ് സാൻഡ്വിച്ചാണ് ഈ കാണുന്നത്. വെജിറ്റബിൾ ബ്രെഡ് സാൻഡ്വിച്ച്, ബ്രെഡിൻ്റെ സ്ലൈസ്ഡ് ബ്രെഡാണ്. ഇത് ചിക്കൻ ആണ്. അങ്ങനെ ഓരോന്നോരോന്നും അങ്ങനെ കാണാം നമുക്ക്. ഇതും ചിക്കൻ തന്നെയാണ്. ഇതൊരു കറിയാണ് ഈ കാണുന്നത്. ഇത് ജസ്റ്റ് ഇപ്പം വെച്ചിട്ടുള്ളൂ ഇവിടെ. ഇത് റൈസാണ് ഈ കാണുന്നത്. മക്രോണ, കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ടുള്ളത്. ഇതുവരെ സ്ഥിരം ദാൽ കറി, പരിപ്പ് കറിയാണ്. ഇത് നമ്മുടെ കടല, ബലിയിലെ കടല കറിയാണ്. ഇത് പനീർ, പിന്നെ ടീ ബാഗ്സ് കാര്യങ്ങൾ, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് അതിൻ്റെ ഒരു ലോങ് വ്യൂ. ഒരു കോർണറിലാണ് ഇതുള്ളത്. ഇനി ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വരാനുണ്ട്, എത്തിയിട്ടില്ല.
ഇപ്പം സമയം പിന്നെ 4:30 മണിയായിട്ടുള്ളൂ. അതായത് പിന്നെ ലഞ്ച് കഴിഞ്ഞിട്ടുണ്ട്. വൈകുന്നേരത്തെ 4 മണി പലഹാരം കടി എന്നൊക്കെ പറഞ്ഞില്ല, അതേപോലത്തെ ഒരു സമയമാണ്. പിന്നെ ലഞ്ചിന് വേറെയാണ്, ഇനി ഡിന്നർ വേറെ ആയിരിക്കും, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ആയിരിക്കും. ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം കംപ്ലീറ്റ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് അത്യാവശ്യത്തിനുള്ള. ഇത് കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ ഉള്ളത്. അപ്പം ഇനി കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുക്കണം. ഒക്കെ ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ എൻ്റെ ഒരു പോളിസി. ഇത് ബ്രെഡ് പൊരിച്ചതാണ് ഈ കാണുന്നത്. ഇത് അച്ചാറാണ് കോളിഫ്ലവറിൻ്റെ. പിന്നെ ഒലീവ് കായുണ്ട്, പലവിധ കളറിലുള്ള ക്യാപ്സിക്കുകളുണ്ട്, പിന്നെ ക്യാരറ്റ് ഉണ്ട്. ഇദ്ദേഹമാണ് അവിടുത്തെ ഷെഫ്, മെയിൻ ഷെഫാണ് അദ്ദേഹം. ഇത് കുറച്ച് സ്വീറ്റ്സ് കാര്യങ്ങളുണ്ട് ഈ സൈഡിൽ, ഡെസേർട്ട് ഉണ്ട്. നാം ക്യാ ഹേ?
मेरा नाम सचिन दलवी।
പുള്ളിക്കാരനാണ് ആള്. ഇത് ജിലേബി. അപ്പോൾ എല്ലാം ഞാൻ എൻ്റെ ടേബിളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഇത് പാനിപൂരിയും പിന്നെ ഗോതമ്പിൻ്റെ പൊറാട്ടയാണുള്ളത്. ഇത് കുറച്ച് പായസം, പിന്നെ ബ്രെഡ്, പിന്നെ തഹീന ഒക്കെയാണ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു റെസ്റ്റ് എടുക്കുന്ന റൂം വേറെ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ ന്യൂസ് പേപ്പറുകളും കാര്യങ്ങളുണ്ട്. മലയാളത്തിൻ്റെ ഒരു തരിമ്പ് പോലില്ല. കംപ്ലീറ്റ് ഹിന്ദി, ഇംഗ്ലീഷ് ഈ രണ്ട് ഇതിലുള്ള പത്രങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളത്. ഇപ്പോൾ എയർപോർട്ട് ലോഞ്ച് കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്. കാരണം എല്ലാ ബാങ്കിലെ കാർഡ് ഇപ്പോൾ ഇവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. സ്പെഷ്യലായിട്ട് കണ്ടമാനം ആളുകളിങ്ങനെ കയറി ഇറങ്ങിയിട്ട് ഇവർ കുറേ നിയമങ്ങൾ പലതും മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാണാം. ഇത് ബാർ സെക്ഷനാണ് ഇവിടെ. നമുക്ക് ഹറാമായ സാധനമാണ്. ബാർ സെക്ഷനിൽ പൈസ കൊടുത്തിട്ടുള്ളൂ കിട്ടുക, ഫ്രീ കിട്ടില്ല. ഇതാണ് കൗണ്ടർ. ഇത് വേറൊരു ജ്യൂസുകൾ മാത്രം വെക്കുന്ന സ്ഥലമാണ്. ഇത് നമുക്ക് ജ്യൂസ് എടുത്ത് കുടിക്കാം, ഏത് ജ്യൂസും എടുത്ത് കുടിക്കാം. ഇതൊരു ലോങ് വ്യൂ ആണ് അതിൻ്റെ ഉൾഭാഗത്തുള്ള. ഞാനൊരു കോർണറിൽ നിന്ന് അങ്ങനെ എടുക്കുകയാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. മലയാളികളെ ആരും കാണുന്നില്ല, ആരും കംപ്ലീറ്റ് ഹിന്ദിക്കാരനാണുള്ളത്. കുറച്ച് പിന്നെ വിദേശികളും കാണുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ കുറച്ച് സൂപ്പ് കഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നേരത്തെ സൂപ്പ് കുടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇനി കുറച്ച് സൂപ്പ് കുടിക്കട്ടെ ഞാൻ.
അപ്പോൾ അത്യാവശ്യം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഞാനിനി പോവുകയാണ്. ഇനി രാത്രി 10 മണിക്കുള്ളും Panchab ഇലെത്തുക. അപ്പം ഇനി നമ്മുടെ ഗേറ്റിലേക്ക് അങ്ങോട്ട് പോകണം. പിന്നെ അവിടുന്ന് ഫ്ലൈറ്റ് കയറണം. മുംബൈ അമൃത്സർ ഫ്ലൈറ്റ് യാത്ര 2 മണിക്കൂറും 20 മിനിറ്റാണുള്ളത്. രാത്രിയാണ് അവിടുത്തെ. പിന്നെ അവിടുന്ന് അമൃത്സറിലേക്ക് ഏകദേശം ഒരു 15-20 കിലോമീറ്ററിൻ്റെ താഴെയുള്ളത്.
പാകിസ്ഥാനിക്ക് പോവാണ്. വലിയൊരു കടമ്പയാണ് പാകിസ്ഥാനിക്ക് പോവാന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് ഒരുപാട് കടമ്പകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. കുറച്ച് സമയം പിടിക്കും നമുക്ക് അവിടേക്ക് എത്തിപ്പെടാൻ. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടൈം ആയിക്കുന്നത്. ഇനി നേരെ ഗേറ്റിലേക്ക് പോവുകയാണ് ഞാൻ. ഇനി ബാക്കി നമുക്ക് അവിടുന്ന് കാണാം. ഇതാണ് ഗേറ്റ് നമ്പർ 24-ലാണ് നമ്മളുടേത്. അപ്പോൾ ഇനി അങ്ങനെ നേരെ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. ഇപ്പോൾ സമയം 8 മണിയായി. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയാണ്. രാത്രി കാര്യമായിട്ട് കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, കാരണം അങ്ങനെയാണ്. എനിക്ക് പകൽ യാത്രയാണ് ഇഷ്ടം. പക്ഷേ 2 മണിക്കൂറും ചില്ലറയുള്ളൂ ഉള്ളത്. അതുകൊണ്ട് ഇതറിയുമ്പോഴത്തേക്ക് എത്തുകയും ചെയ്യും. അങ്ങനെ മുംബൈയിൽ നിന്നും വിട പറഞ്ഞു. മുംബൈയുടെ ആകാശക്കാഴ്ചകൾ നമുക്ക് കാണാം. രാത്രി കാഴ്ചയിലാകെ രസം ആ ടൗണിലുള്ള ലൈറ്റും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, വേറൊരു കാര്യവും ഉണ്ടാവില്ല. ഇതാണ് നമ്മുടെ മുംബൈ എയർപോർട്ടും അതിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ. അങ്ങനെ അമൃത്സറിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈറ്റിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. മറ്റേ മുമ്പ് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടായിരുന്നു.
Your attention, please. The seatbelt sign has been switched off.
കൂടുതലും സിംഗേരാണ് ഉള്ളത്.
However, keeping your seatbelt fastened is recommended for your safety.
Panchab ഇൽ ആയതുകൊണ്ട് സിംഗേരാണ് കൂടുതലുള്ളത്.
Wearing a mask is
ഡൽഹിയിൽ നിന്ന് എപ്പോഴും ഫുള്ളാണ് ഇവിടേക്കുള്ള ഫ്ലൈറ്റ്. ഡൽഹിയിലാണ് കൂടുതൽ സിംഗേരുള്ളത്. അപ്പോൾ ഇതാണ് ആകാശക്കാഴ്ച. അമൃത്സർ എയർപോർട്ടിൻ്റെ ആകാശക്കാഴ്ചയാണ് ഈ കാണുന്നത്.
ഇവിടെയൊക്കെ ഒരു മഴ പെയ്ത പോലുണ്ട്, ആകെ നനഞ്ഞിരിക്കുന്നു.
Check the seat pocket for any personal belongings.
ഇവിടുത്തെ എയർപോർട്ടിൻ്റെ പേരാണ് കാണുന്നത്, Shri Guru Ramdas Ji international airport.
Do remain seated until the aircraft comes to a complete stop and the seatbelt sign is switched on. Please open the overhead bins carefully. Thank you for flying with Indigo.
അപ്പം ഇനി നേരെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങുക, ഒരു ടാക്സി വിളിക്കുക, നേരെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അവിടെ പോയിട്ട് ഹോട്ടൽ അവിടെ താമസിക്കുക.
See you next time.
ഇതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ നാളെ രാവിലെ എണീച്ചിട്ട് പിന്നെ ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടുന്ന് ഇവരോടൊക്കെ യാത്ര പറഞ്ഞങ്ങോട്ട് പുറത്തിറങ്ങുകയാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഞാൻ ജാക്കറ്റ് എടുത്തിട്ടില്ല. മഴ പെയ്തിട്ട് ആകെ നനഞ്ഞിരിക്കുന്നു ഇവിടെയൊക്കെ. മഴ ആണെങ്കിൽ ആകെ കൊളാവും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ചകൾ, എയർപോർട്ടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിരുന്നു. ഇതാണ് എയർപോർട്ടിൻ്റെ പുറംഭാഗം കംപ്ലീറ്റ്. ഇത് നമ്മളെ ഫ്ലൈറ്റ്. ഏതോ രണ്ട് പാർട്ടികളിങ്ങനെ വർത്താനം പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ ബസ് അങ്ങനെ വെയിറ്റ് ചെയ്ത് ഞാൻ ബസ് കയറി ഇരിക്കുകയാണ് ഇപ്പോൾ. ആ കാണുന്നതാണ് എയർപോർട്ട്. അപ്പം ഇനി ബസ്സിൽ നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ അങ്ങോട്ട് ലഗേജ് എടുക്കുന്ന ഭാഗത്തേക്ക് പോവുകയാണ്. അങ്ങനെ ബസ് നമ്മുടെ ശ്രീ ഗുരു രാംദാസ് ജി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ലഗേജൊക്കെ എടുക്കുന്ന ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി ബസ്സിൽ നിന്ന് ഇറങ്ങുക, നേരെ പോവുക. ഇവിടെ എയർപോർട്ട് ഇറങ്ങിയ ഉടനെ തന്നെ നമ്മൾ ടാക്സി എടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വണ്ടി കിട്ടൂല. കാരണം ഒരു ഉൾഗ്രാമത്തിലാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ ആകെ ചളിപിളിയായിട്ടുണ്ട്, കണ്ടില്ലേ, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഡോറ് തുറന്നിട്ടില്ല. അപ്പോൾ ഡോറ് തുറന്നിട്ട് ഞാനാണ് ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. അപ്പം ഞാനങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഡൊമസ്റ്റിക് അറൈവൽ. ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ട്. ഇവിടെ ഒരുപാട് London, കാനഡ യാത്രക്കാരൊക്കെ ഉണ്ട്, ഈ പഞ്ചാബികൾ. അതുകൊണ്ട് ഇവിടെ ഇത് ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്. അവിടുന്ന് തന്നെയുള്ള കൂടുതൽ ഫ്ലൈറ്റുകളുള്ളത്. അല്ലാണ്ട് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് അമൃത്സറൊന്നുമില്ല. പഞ്ചാബികൾ കുറേ കാനഡയിലും പിന്നെ London ഇലൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ലഗേജ് വരുന്ന ബെൽറ്റാണിത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നേരെ നമുക്ക് പുറത്തിറങ്ങുകയാണ്. ഇവിടെ കുറേ മുമ്പൊരു ഉച്ചകോടിയൊക്കെ നടന്നിരുന്നു. ഞാൻ മുമ്പ് ഇതിൻ്റെ ഒരു വീഡിയോ കാണിച്ചിരുന്നു കുറച്ച് മുമ്പ്. അപ്പം ഇനി നേരെ പുറത്തിറങ്ങുകയാണ്. പുറത്തിറങ്ങുക, നേരെ വണ്ടി വിളിക്കുക, പോവുക.
എയർപോർട്ടിൻ്റെ പുറത്ത് ഒരുപാട് പഞ്ചാബികൾ സ്വീകരിക്കാനുണ്ട്. മറ്റുള്ള നമ്മളെ സ്വീകരിക്കാനല്ല കേട്ടോ, അവരുടെ കുടുംബക്കാരെ സ്വീകരിക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു കവാടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.